ജൂൺ ഒന്ന് മുതൽ യു എ ഇയിലെ ചില ബാങ്കുകൾ മിനിമം ബാലൻസ് അയ്യായിരം ദിർഹമായി ഉയർത്താനൊരുങ്ങുന്നു. മിനിമം ബാലൻസ് ഇല്ലാത്ത അക്കൗണ്ടുകളിൽ നിന്ന് പ്രതിമാസം ഇരുപത്തിയഞ്ച് ദിർഹം ഈടാക്കാനാണ് ബാങ്കുകളുടെ തീരുമാനം. അക്കൗണ്ട് തരംതിരിച്ച് ഈടാക്കുന്ന തുകയിൽ വ്യത്യാസങ്ങളുണ്ടാകുമെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. നിലവിൽ യു എ ഇയിലെ ബാങ്കുകളിൽ മിനിമം ബാലൻസ് മൂവായിരം ദിർഹമാണ്. പുതിയ തീരുമാനം ജൂൺ ഒന്ന് മുതലാണ് പ്രാബല്യത്തിൽ വരിക. നിലവിൽ ക്രെഡിറ്റ് കാർഡ്, വ്യക്തിഗത ലോണ്, ഓവർ ഡ്രാഫ്റ്റ് തുടങ്ങിയവ ഉള്ളവരിൽ നിന്ന് മിനിമം ബാലൻസ് ഇല്ലാത്തതിന്റെ പേരിൽ പിഴ ഈടാക്കുകയില്ല. സാധാരണക്കാർക്ക് ഈ നിയമം തിരിച്ചടിയാകുമെന്നാണ് ഇപ്പോൾ വരുന്ന വിലയിരുത്തലുകൾ. മിനിമം ബാലൻസ് വർദ്ധിപ്പിക്കുന്നത് ബാങ്കുകൾക്ക് ഗുണം ചെയ്യുമെങ്കിലും കുറഞ്ഞ ശമ്പളത്തിൽ ജീവിക്കുന്നവർക്ക് ഇത് വലിയ തിരിച്ചടിയാണ്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
പുതിയ നയപ്രകാരം സാധാരണക്കാർക്ക് ജീവിച്ചു പോകാൻ ജീവിത ചിലവുകൾ കുറയ്ക്കുകയോ വായ്പയെടുക്കുകയോ വേണ്ടിവരുമെന്ന് സാമ്പത്തിക വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. മെച്ചപ്പെട്ട ശമ്പളം ലഭിച്ചാൽ പോലും പ്രവാസികളായ ആളുകൾക്ക് അവിടുത്തെ ബാങ്ക് അക്കൗണ്ടിൽ അയ്യായിരം രൂപ മിനിമം ബാലൻസ് നിലനിർത്തുക എന്നത് അത്ര പ്രായോഗികമല്ലെന്നാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇരുപതിനായിരം ദിർഹമോ അതിലധികമോ ബാലൻസ് അക്കൗണ്ടിലുള്ളവർക്കും പതിനയ്യായിരം ദിർഹം മുതൽ പ്രതിമാസ വരുമാനം അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുന്നവർക്കും പുതിയ നിയമം ബാധകമല്ല. അയ്യായിരത്തിനും പതിനയ്യായിരത്തിനുമിടയിൽ ശമ്പളമുള്ളവർക്കും പിഴ ബാധകമാവില്ല. സീറോ ബാലൻസ് അക്കൗണ്ട് ചെറിയ വരുമാനമുള്ളവരെ സംബന്ധിച്ച് വലിയ ആശ്വാസമായിരുന്നു. ചെറിയ ശമ്പളത്തിൽ ജോലി ചെയ്യുന്നവരാണെങ്കിൽ സ്വന്തം ചിലവിനുള്ള ചെറിയ തുക മാറ്റിവെച്ച് ബാക്കി തുക നാട്ടിലേക്ക് അയക്കുന്നവരാണ് അധികം പ്രവാസികളും. അവരെ സംബന്ധിച്ച് അയ്യായിരം ദിർഹം അക്കൗണ്ടിലുണ്ടാവുക എന്നുള്ളത് ഒരിക്കലും നടപ്പിലാവില്ല. പല ലേബർ ക്യാമ്പുകളിലും മാസത്തിൽ ഭക്ഷണത്തിനായി നൽകേണ്ടി വരുന്ന തുക കുറയ്ക്കാൻ ഭക്ഷണം ഒരു നേരമാക്കി ചുരുക്കുന്നവരുണ്ട്. അത്തരം സാധാരണ പ്രവാസികളെ സംബന്ധിച്ച് മിനിമം ബാലൻസ് ഇല്ലെങ്കിൽ ഈടാക്കുന്ന തുക വലിയ തുകയാണ്. ഫീസ് ഒഴിവാക്കാനായി ക്രെഡിറ്റ് കാർഡോ ലോണോ എടുക്കാമെന്ന് വിചാരിച്ചാലും ശമ്പള മാർജിൻ കുറവായതിനാൽ ക്രെഡിറ്റ് കാർഡും ലോണും ലഭിക്കുകയുമില്ല. മാസവരുമാനം കുറവുള്ള തൊഴിലാളികൾക്ക് അധികമായി വരുന്ന ഈ തുക അതത് സ്ഥാപനങ്ങൾ ഏറ്റെടുക്കുകയാണെങ്കിൽ തൊഴിലാളികളെ സംബന്ധിച്ച് വലിയ ആശ്വാസമാകുമെന്നും ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.